ഹൃദയസഖി. ദേ അപ്പൂസേ, മടങ്ങിപ്പോകുന്ന ദിവസമായിട്ട് വെറുതെ നമ്മൾ തമ്മിൽ പിണങ്ങണ്ട. വേഗം പോയി ഒരുങ്ങി വാ. പിന്നെ തർക്കിക്കാൻ നിന്നില്ല. മനസ്സില്ലാ മനസ്സോടെ ഒരുങ്ങി. അധികം കാത്തിരിക്കേണ്ടി വന്നില്ല. പുറത്ത് കാറിന്റെ ഹോണടി കേട്ടപ്പോഴേ ആമി കുഞ്ഞേട്ടാന്ന് വിളിച്ച് ഓടുന്നത് കണ്ടു. ശരിക്കും അസൂയ തോന്നിപ്പോയി. അവളോട് മാത്രമല്ല, ഇതുവരെ കണ്ടിട്ടില്ലാത്ത അയാളോട് കൂടി. പുറത്തേക്ക് ഇറങ്ങിച്ചെല്ലാൻ തോന്നിയില്ല. കട്ടിലിൽ തന്നെ ഇരുന്നു. വിഷമമോ നിരാശയോ എന്തൊക്കെ എന്നെ പൊട്ടിമുളകുന്നുണ്ടായിരുന്നു. എന്നിലത് ഒരു കാട് തീർക്കുന്നതറിഞ്ഞ് നൂറായിരം മരങ്ങൾ എനിക്കുമേ അവ തഴച്ചു വളർന്നു നിൽക്കുന്നു. അതിന്റെ ഭാരത്തെ ഞാൻ തീർത്തും നിസ്സഹായാകുന്നതറിഞ്ഞു അപ്പൂസേ, ആമിയുടെ വിളി കേട്ടാണ് തല ഉയർത്തി നോക്കിയത്. വന്നേ, ദേ കുഞ്ഞേട്ടനെ അന്വേഷിക്കുന്നു. ആമിയുടെ മുഖം പൂത്തു വിടർന്നിട്ടുണ്ടായിരുന്നു. അവളെ ഒന്ന് നോക്കിയിട്ട് ഞാൻ കൂടെ ചെന്നു. പാർക്കിംഗ് ഗ്രൗണ്ടിലെ കാറിന് സമീപം ഒരു ചെറുപ്പക്കാരൻ നിൽക്കുന്നത് കണ്ടു. ആമിയെ ഓടിച്ചെന്ന് അയാളുടെ നെഞ്ചോട് ചേർന്ന് നിന്ന് ഞാൻ അറിയാതെ ഒരസ്വസ്ഥത എന്നെ വന്ന് പൊതിയുന്നതറിഞ്ഞു. ഇതാണോ വാവയുടെ കൂട്ടുകാരി? എന്റെ പുന്നാരനിയത്തിയെ ഒരു വർഷം കുടുംബക്കാരി അകറ്റി നിർത്തിയ ആള്. ഞാൻ പരിചയം കാട്ടാൻ ഒന്ന് ചിരിച്ചെന്ന് വരുത്തി. ഇവളെന്നോട് പറഞ്ഞതുമായി ഇതിപ്പോ രൂപത്തിൽ മാത്രമേ സാദൃശ്യമുള്ളല്ലോ. ഭയങ്കര ബഹളക്കാരിയ, തന്റേടിയ എന്നൊക്കെയാ പറഞ്ഞത്. തള്ളി മറിച്ചതാണല്ലേടി? അയാൾ അവളെ നോക്കി ചിരിയോട് ചോദിക്കുന്നത് കേട്ടു. ഒന്ന് പോയ കുഞ്ഞേട്ടോ, ഞാൻ തള്ളിയതൊന്നുമല്ല. അതേട്ടന് വഴിയേ മനസ്സിലായിപ്പോ. ആമയും തിരിച്ചടിക്കുന്നത് കണ്ടു. വല്ലാത്തൊരു അപരിചിതത്തിലായിരുന്നു ഞാൻ. എനിക്ക് അപരിചിതമായ ഒരിടത്ത് എത്തപ്പെട്ടതുപോലെ, എങ്ങനെ പെരുമാറണം, എന്തു ചെയ്യണം എന്നറിയാത്തതുപോലെ. എന്തായാലും രണ്ടുപേരും വണ്ടി കയറി, സാരഥി റെഡിയാണ്. അയാൾ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു ഉറക്കി വിളിച്ചു പറഞ്ഞു, നീ വാ, നമുക്കൊരു പൊളി പൊളിക്കണം. എന്റെ കയ്യിൽ പിടിച്ചു വലിച്ച് ആമി വണ്ടിയിലേക്ക് കയറി. മനസ്സില്ലാ മനസ്സോടെ ഞാൻ യാത്രയിലുടനീളം കുഞ്ഞേട്ടൻ നാട്ടിലെ വിശേഷങ്ങളാ പറയുന്നത്, പ്രത്യേകിച്ച് ബന്ധുക്കളുടെ കാര്യങ്ങൾ. ഇത്രയധികം ബന്ധുക്കളോ? അങ്ങനെയാ അപ്പൊ ഞാൻ ചിന്തിച്ചത്. ആമിയുടെ ബന്ധുക്കളാരെ ഞാൻ കണ്ടിട്ടില്ല എന്നതാണ് വാസ്തവം. അവളെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടെന്നറിഞ്ഞ എന്തേലും തിരക്ക് പറഞ്ഞു ഞാൻ ഒഴിഞ്ഞുമാറാണ് പതിവ്. അവൾക്ക് ബന്ധുക്കളുണ്ടെന്ന് തോന്നുന്നു. എന്റെ ഒറ്റപ്പെടൽ, എന്റെ ഇല്ലായ്മകൾ എല്ലാം അപ്പോഴാണ് എനിക്ക് അനുഭവപ്പെട്ടു തുടങ്ങുന്നത്. അത് ആമയ്ക്കും ബോധ്യപ്പെട്ടത് കൊണ്ടാവാം പിന്നീട് ബന്ധുക്കൾ വന്നാലും അവൾ വിളിക്കില്ല. ഇതിപ്പോ ആദ്യമായിട്ടാണ് നിർബന്ധിച്ച് കൂടെ നിർത്തിയത്. ഹലോ, ഇറങ്ങുന്നില്ലേ? ആമിയുടെ കുഞ്ഞേട്ടന്റെ ചോദ്യം കേട്ടപ്പോഴും ശരിക്കും ബോധം വന്നത്. വണ്ടി നഗരത്തിലെ ഷോപ്പിംഗ് മാളിലാണ്. ഒന്ന് ചമ്മി ഞാൻ പുറത്തേക്ക് ഇറങ്ങാം. നിനക്ക് എന്താ പറ്റിയ? ആമിയാണ്. എന്ത്? വണ്ടി കയറിയപ്പോ മുതൽ മൗനത്തിലാണല്ലോ. ഏയ് ഒന്നുമില്ല, നീ വാ.
ഞാൻ അവളുടെ കൈ പിടിച്ച് അകത്തേക്ക് നടന്നു. കുഞ്ഞേട്ടൻ പുറകെ വരുന്നുണ്ടായിരുന്നു. ആമിക്ക് എന്തേലും ഒരു ഗിഫ്റ്റ് വാങ്ങിക്കൊണ്ട് എന്ന ചിന്ത എന്റെ മനസ്സിലേക്ക് വന്നു. എന്താ വാങ്ങുക? ആമി എന്തൊക്കെയാ വാങ്ങിക്കൂട്ടുന്നത് കണ്ടു. ചിലതിനൊക്കെ കുഞ്ഞേട്ടൻ കളിയാക്കുന്നു, അവൾ പരിഭവിക്കുന്നു. പിന്നെ ഏട്ടന്റെ വക പിണക്കം മാറ്റാനുള്ള ശ്രമങ്ങൾ എല്ലാം. പുതിയ കാഴ്ചകൾ, പുതിയ അനുഭവങ്ങൾ. ചിലപ്പോഴൊക്കെ കുഞ്ഞേട്ടൻ എന്നെയും കളിയാക്കുന്നുണ്ട്. അപരിചിതത്വം അയാളെ തീരെ പ്രകടിപ്പിച്ചില്ല. ആമിയെ ഡി എന്ന് വിളിക്കുന്ന അതേ ലാഘവത്തോടെ അയാൾ എന്നെ ഡി എന്ന് വിളിക്കുന്നുണ്ട്. രണ്ടാ എന്നെ അവർക്കൊപ്പം ചേർക്കാൻ മാക്സിമം ശ്രമിക്കുന്നുമുണ്ട്. ഇടയ്ക്കെപ്പോഴും ഞാൻ ആമിയുടെ കുഞ്ഞേട്ടാ എന്നും വിളിച്ചു. അത് കേട്ടത് ആളെന്നെ കളിയാക്കാൻ തുടങ്ങി. അതെ, ഞാൻ ആമിയുടെ മാത്രമല്ല തന്റെ കുഞ്ഞേട്ടൻ. അതുകൊണ്ടേ വിളിക്കുമ്പോ എത്ര നീട്ടം വേണ്ട കുഞ്ഞേട്ടൻ, അത് മതി. ഞാൻ മറുപടി പറഞ്ഞില്ല. അപ്പോഴും ചിരിച്ചതേ ഉള്ളൂ. വൈകുന്നേരമായപ്പോഴേ അപരിചിതത്വം ചെറുതായി മാറി തുടങ്ങി. രണ്ടു പ്രാവശ്യം ആളെ ഞാൻ കുഞ്ഞേട്ടാന്ന് വിളിക്കുകയും ചെയ്തു. തിരികെ മടങ്ങാൻ ഇറങ്ങുമ്പോഴാണ് ആള് ടെഡി ബിയർ വെക്കുന്ന ഷോപ്പ് ഞാൻ ശ്രദ്ധിച്ചത്. ദാ വരുന്നിട്ടോ. രണ്ടുപേരെ നോക്കി വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ ആ ഷോപ്പിലേക്ക് കയറി. ആമിക്ക് ടെഡി ബിയർ വലിയ ഇഷ്ടമാണെന്ന് തോന്നിയിട്ടുണ്ട്. രണ്ടു മൂന്നെണ്ണം അവളുടെ കയ്യിലുമുണ്ട്. ഓരോ പേരൊക്കെ അതിനെ വിളിക്കുന്നതും കാണാം. അതുകൊണ്ട് അതെന്നെ വാങ്ങാനും തീരുമാനിച്ചു. ഷോപ്പിനുള്ളിൽ കയറിയപ്പോ പക്ഷെ ശരിക്കും പെട്ടുപോയി. പല നിറത്തിലും വലുപ്പത്തിലുള്ള ടെഡി ബിയേഴ്സ്. ഇതിന് ഏത് തെരഞ്ഞെടുക്കും? ഏതെടുക്കുമ്പോൾ തൊട്ടടുത്ത് കാണും അതാ ഭംഗിയെന്ന് തോന്നും. ഏതാണ്ട് അരമണിക്കൂറിൽ കൂടുതൽ തപ്പി നടന്നു. ഒടുവിലാണ് രക്തച്ചുവപ്പിനുള്ള ടെഡി കണ്ണിലുടക്കിയത്. ഒരു കുഞ്ഞു ടെഡി ബിയറിനെ അത് നെഞ്ചിൽ ചേർത്ത് പിടിച്ചിരിക്കുന്നു. അത് മതിയെന്ന് തോന്നി. അതും വാങ്ങി മടങ്ങിയെത്തി. ആമിയും കുഞ്ഞേട്ടനും കാത്തിരുന്ന് മുഷിഞ്ഞ് കാണുമെന്നും അറിയാമായിരുന്നു. എന്നെ കണ്ടത് രണ്ടാളുടെ മുഖം തെളിഞ്ഞു. സോറി, ഞാൻ രണ്ടാളെ നോക്കി പറഞ്ഞു. എന്തിന്? കുഞ്ഞേട്ടനാണ്. ഞാൻ കുറച്ച് ലേറ്റായി. അയ്യോ, അതിനൊരു പ്രശ്നമില്ല. മാത്രമല്ല നിനക്ക് എന്റെ വക ഒരു താങ്ക്സും ഉണ്ട്. എന്തിന് എന്നർത്ഥത്തിൽ ഞാൻ കുഞ്ഞേട്ടനെ നോക്കി. ദേ ഈ നരതിന്റെ കൂടെ കൂട്ടാനതിന് കാട ഉൾപ്പെടെ വില പറഞ്ഞവന്. ആമിയെ ചൂണ്ടിയാണ് കുഞ്ഞേട്ടൻ അത് പറഞ്ഞത്. ആമി കൈ ഉയർത്തി തല്ലുന്നതും കണ്ടു. പെണ്ണെ തല്ലാതെ, ദേ ആൾക്കാർ ശ്രദ്ധിക്കുന്നു. എന്റെ കല്യാണം പോലും കഴിഞ്ഞിട്ടില്ല. നീ വെറുതെ ആൾക്കാരുടെ മുന്നിൽ എന്റെ വില കളയല്ലേ. പെണ്ണ് കിട്ടിയിട്ടില്ല അതാ കുഞ്ഞേട്ടൻ വിളിച്ചു പറയുന്ന കേട്ടു ശരിക്കും ചിരി വന്നു. പിന്നെ എവിടേക്കോ ചുറ്റിയടിച്ച് ഫുഡും കഴിച്ചിട്ടാണ് അവർ മടങ്ങിയത്. അതിനിടയിൽ എപ്പോഴും ഞാൻ ചിരിക്കുന്നു, സന്തോഷിച്ചിരുന്നു. കുറച്ചു നേരത്തെ ഒരു മായാലോകത്തെത്തപ്പെട്ട പോലെ. മടങ്ങാൻ തുടങ്ങുമ്പോൾ നേരെ പാതിരാത്രിയായി കഴിഞ്ഞിരുന്നു. തിരികെ വണ്ടി കയറുമ്പോൾ പുറത്തിരുട്ട് എന്റെ ഉള്ളിലേക്ക് വ്യാപിച്ചു തുടങ്ങിയിരുന്നു. വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്ക് വീണ്ടും ഒരു മടക്കമെന്ന പോലെ. വീണ്ടും ആ ഇരുളിലേക്ക് തിരികെ കയറാൻ ഒരു മടി പോലെ.
ആമി നിർത്താതെ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. എനിക്കൊന്നും ശ്രദ്ധിക്കാനായില്ല. വല്ലാത്തൊരു വീർപ്പുമുട്ടലായിരുന്നു. ഹോസ്റ്റലിന് മുന്നേ വെച്ച് യാത്ര പറഞ്ഞ് പിടിവിട്ടു പോകും എന്നൊരു പേടി. എന്ത് ചെയ്യും? ഒടുവിൽ ഹോസ്റ്റലിന്റെ ഗേറ്റിനടുത്ത് വെച്ച് യാത്ര പറഞ്ഞു ധൃതിയിലിറങ്ങാൻ പ്ലാൻ ചെയ്തു. അങ്ങനെയാകുമ്പോൾ മുഖം ഒളിപ്പിക്കാൻ അധികം പാടുപെടേണ്ടി വരില്ല. മാത്രമല്ല നേരം വൈകിയതുകൊണ്ട് ധൃതി കൂട്ടുകയും ചെയ്യാം. അങ്ങനെ ചിന്തിച്ചപ്പോൾ ചിലൊരു ധൈര്യം വന്നു. ഹോസ്റ്റലിലേക്ക് തിരിയാനുള്ള വഴിയായത് ഞാൻ കയ്യിലുള്ള ഗിഫ്റ്റ് ആമിയുടെ കയ്യിലേക്ക് കൊടുത്തു. ഇതാ, ഇത് പിടിച്ചു, എന്റെ ഓർമ്മയ്ക്ക്. ഓർമ്മയ്ക്കോ? അതെന്താ ഇപ്പൊ അങ്ങനെ? ആമിയുടേതാണ് ചോദ്യം. അല്ല, രണ്ടു മാസം കഴിഞ്ഞാൽ ഇനി നിന്നെ കാണും. അതുവരെ എന്റെ ഓർമ്മയ്ക്ക് ഇതിരിക്കട്ടെ. അതിന് നീ എവിടെ പോണു? ഒന്നും അറിയാത്ത മട്ടിൽ ആമിയുടെ ചോദ്യം വന്നു. എനിക്ക് ശരിക്കും മുഷിഞ്ഞതാണ്. ഒന്നാമത് ഉള്ളിൽ സങ്കടം നിറഞ്ഞിരിക്കുക. അതിനിടയിൽ അവളൊരു കളിതമാശ. കുഞ്ഞേട്ടനില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ശരിയായി കൊടുത്തേനെ ഞാൻ. എങ്ങനെയല്ലേ വിഷമം കടിച്ചു നിർത്തി. അതെ, ഞാനിപ്പോ ഹോസ്റ്റലിൽ ഇറങ്ങില്ലേ, അതുകൊണ്ട് തന്നതാ. അതിന് നിന്നാര് ഹോസ്റ്റലിൽ ഇറക്കുന്നു? ആമി ആദ്യം ചോദിച്ചു. കുഞ്ഞേട്ടൻ പൊട്ടിച്ചിരിക്കുന്ന കണ്ടു. ഒപ്പം അവളും. ഞാൻ അതിശയത്തോടെ രണ്ടാളെ നോക്കി. നിന്നെ ഞങ്ങൾ ഞങ്ങൾക്കൊപ്പം കൊണ്ടുപോവാ. എന്താ? നിന്നെ ഞങ്ങളെ ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോവാന്ന്. വിശ്വാസം വരണ്ട. ഞാൻ അവളെ നോക്കി. നാരായണേട്ടനെ കൊണ്ട് വാർഡനെ വിളിച്ച് സമ്മതവും വാങ്ങിപ്പിച്ചു. ഡ്രസ്സ് അടക്കം എല്ലാം കാറിന്റെ ഡിക്കിൽ ഭദ്രമാണ്. ഇത്രയും പോരെ? എനിക്ക് വാക്കുകൾ കിട്ടിയില്ല. എങ്ങനെയുണ്ട് അപ്പൂസേ എന്റെ വാവയുടെ സർപ്രൈസ്? കില്ലനല്ലേ? എനിക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. കുറച്ചു നേരം സ്തംഭിച്ച അവസ്ഥയിലായിരുന്ന പോലെ. എപ്പോഴും ആമേനെ ചേർത്ത് പിടിച്ച് ഇരുട്ടിനകറ്റി വഴിവിളക്ക് പ്രകാശം ചൊരിയുന്നുണ്ടായിരുന്നു. എൻ്റെ ഉള്ളിൽ വിളക്കുകൾ തെളിയുന്നതറിഞ്ഞു. സ്നേഹത്തിന്റെ സാഹോദര്യത്തിന്റെ നൂറായിരം വിളക്കുകൾ പ്രകാശം ചൊരിഞ്ഞ് എന്റെ വഴികളിൽ നിൽക്കുന്നത് കണ്ടു. ഇരുളുകളിൽ അവ പ്രകാശം ചൊരിയുന്നത് കണ്ടു. എനിക്ക് പരിചയമില്ലാത്ത കാഴ്ച അത് കാട്ടിത്തരുന്നത് കണ്ടു. ആമയുടെ നാടെത്തുമ്പോഴേക്ക് നേരെ പുലർന്നു തുടങ്ങിയിരുന്നു. ആമി എന്റെ തോളിൽ തല ചായച്ച് മയങ്ങുന്നുണ്ടായിരുന്നു. ഞാനും ഉറങ്ങുന്നുണ്ടാവും എന്ന് കരുതിയിട്ടായിരിക്കും. കുഞ്ഞേട്ടന് നിശബ്ദനായിരുന്നു. നേർത്ത മഞ്ഞ് കാറിന്റെ ഗ്ലാസ്സിൽ പറ്റിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. മഞ്ഞിന്റെ നേർത്ത കണങ്ങൾ ഒത്തുചേർന്നു ഒരു വലിയ തുള്ളിയായി ഒടുവിൽ ഗ്ലാസ്സിലൂടെ താഴേക്കൊഴുകുന്നു. ഒരു കുഞ്ഞു നദി, മഞ്ഞ് നദി. ഞാനത് നോക്കിയിരുന്നു. കാർ പട്ടണം വിട്ട് ഗ്രാമത്തിലേക്ക് കടന്നിരുന്നു. വീടുകളുടെ തിങ്ങി നിരക്കങ്ങളില്ല. എപ്പോഴൊക്കെയാണ് മുത്തശ്ശിയുടെ കൈ പിടിച്ച് നടന്ന പാടവരമ്പോൾ ഓർമ്മ വന്നു. ഓർമ്മയുടെ ഓരത്തെവിടെയോ ഈ കാഴ്ചകളൊക്കെ ഇപ്പോഴും വിടാതെ വിടർന്നു നിൽക്കുന്നു. വണ്ടി നിന്നപ്പോഴാണ് ശരിക്കും ഓർമ്മകളിൽ നിന്ന് തിരികെ കയറിയത്. വിശാലമായൊരു മുറ്റത്താണ് കാർ നിർത്തിയിട്ടിരിക്കുന്നത്. ഞാൻ അതിശയത്തോടെ തല ഉയർത്തി നോക്കി. പഴയ മട്ടിലൊരു തറവാട്. രണ്ടാ രണ്ടാളും ഇറങ്ങിയാട്ടെ. കുഞ്ഞേട്ടൻ പറയുന്നത് കേട്ടാണ് ആമി തല ഉയർത്തിയത്. അവളുടെ മുഖത്ത് സന്തോഷം നിറഞ്ഞു നിൽക്കുന്നത് കണ്ടു. എന്റെ കൈ പിടിച്ചോണ്ടാ അവൾ ഇറങ്ങിയത്. വീട്ടിൽ നിന്ന് ആരൊക്കെയോ ഓടി വരുന്നതും കണ്ടു. അപരിചിതത്വത്തിന്റെ അസ്വസ്ഥത വീണ്ടും എന്നിൽ പടരാൻ തുടങ്ങി. വാവേ, ആ വിളി കേട്ടത് ആമി അമ്മേ എന്ന് വിളിച്ച് ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നതും കണ്ടു. ഞാൻ കുറച്ചൊന്ന് മാറി നിന്നു. അച്ഛൻ, അമ്മ, ദേവിയേട്ടത്തി എല്ലാവരും അവളെ മാറി മാറി കെട്ടിപ്പിടിച്ച് സുഖവിവരം അന്വേഷിക്കുന്നു. എന്തോ ആ കാഴ്ച എന്നിൽ ദുഃഖം നിറച്ചില്ല, പകരം നിറച്ചത് നിസ്സംഗതയാണ്. ഒരിക്കലും ലഭിക്കില്ലെന്ന് തോന്നിക്കഴിഞ്ഞു പിന്നെ ആർത്തു മാറും. അവിടെ പിന്നെ നിസ്സംഗതയുണ്ടാവും. എങ്കിലും ആ കാഴ്ചയെന്ന് കണ്ണെടുക്കാൻ തോന്നിയില്ല. അതെ, വാവ മാത്രമല്ല, വാവക്കൊപ്പമേ ഒരാൾ കൂടി നാട് കാണാൻ വന്നിട്ടുണ്ട്. കുഞ്ഞേട്ടനത് വിളിച്ചു പറയുമ്പോഴാണ് എല്ലാവരുടെയും ശ്രദ്ധ എന്നിലേക്ക് വീണത്. ഒരു ചെറിയ പതർച്ച എനിക്ക് വന്നു. ആമി എല്ലാവരെയും തള്ളി മാറ്റി വീട്ടു എന്റെ കയ്യിൽ പിടിച്ചു. സത്യത്തിൽ അപ്പോഴാണ് എനിക്ക് ബലം വന്നതെന്ന് പറയാം. തീരെ പരിചയമില്ലാത്തടത്ത് വന്നു പെട്ടതിന്റെ അങ്കലാപ്പിലായിരുന്നു ഞാൻ. കാണട്ടെ പാവുന്റെ അപ്പൂനെ. അമ്മയാണ്. ഞാൻ അവരെ തന്നെ നോക്കി നിന്നു. വെളുത്ത് കൊലുന്നനെയുള്ളൊരു സ്ത്രീ, ചെറുതായി നര ബാധിച്ചിട്ടുണ്ട്. എന്നെ അവർ ദേഹത്തേക്ക് ചേർത്ത് നിർത്തി വാത്സല്യത്തോട് തലോടി. എനിക്കൊന്നും തോന്നിയില്ല എന്നതാണ് സത്യം. എന്റെ അമ്മയുമായി വിദൂര സാദൃശ്യം പോലും അവർക്കുണ്ടായിരുന്നില്ല. കണ്ണിൽ തെളിഞ്ഞ വാത്സല്യഭാവം പോലും പുതുമയുള്ളതാണ്. ഒരു അന്യഗ്രഹ ജീവിയെ പോലെയാണ് ഞാനെന്ന് തോന്നി. എനിക്ക് പരിചയമില്ലാത്ത ഗ്രഹത്തിൽപ്പെട്ടതുപോലെ എന്താണ് മിണ്ടേണ്ടത്, എങ്ങനെയാ പെരുമാറേണ്ടത്? നിസ്സംഗത മൂടിയ കണ്ണുകളോടെ ഞാൻ അവരെ നോക്കി നിന്നു. അവർ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം മുക്കിയും മൂളിയും മറുപടിയും കൊടുത്തു. എങ്ങനെയാ രക്ഷപ്പെട്ടാൽ മതി എന്ന ചിന്തയായിരുന്നു മനസ്സിൽ. എനിക്കൊട്ടും പൊരുത്തപ്പെടാൻ കഴിയാത്തൊരു അന്തരീക്ഷം, എനിക്ക് പരിചയമില്ലാത്ത ഭാവങ്ങൾ. ഞാൻ ആമയിലേക്ക് കൂടുതൽ ചേർന്ന് നിൽക്കാൻ നോക്കി. അതെ, ഞങ്ങൾ ഇവിടെ തന്നെ നിർത്താനാണോ പ്ലാൻ? ആമിയാണ്. അയ്യോ അല്ല, രണ്ടാളും വന്നേ. എന്റെ കയ്യെ പിടിച്ച് തന്നെ അവൻ മുന്നോട്ടേക്ക് നടന്നു. തുടരും.